ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ എന്ന് പറയുന്നേക്കാളും നല്ലത് ഹായ് പ്രിയമുള്ള സംഘമിത്രങ്ങളെ, ഞാൻ പിന്നെയും വന്നു നിങ്ങളെ മൂഞ്ചിച്ച് നക്കി തിന്നുകാൻ തിന്നാൻ എന്ന് പറയുന്നല്ലേ നല്ലത്. അട്ടെ, ഇന്ന് ആരുടെ പച്ചിറച്ചി തിന്നാനാണ് വന്നിരിക്കുന്നത്? സംഖ്യകൾ സൂചിപ്പിച്ചേ. ഏ പറഞ്ഞോളൂ, ഒട്ടും മടിക്കണ്ട, പോരട്ടെ.
ഉസ്താദ് എന്ന് പറഞ്ഞാൽ തന്നെ
ആ ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. അതായത് കുറച്ച് കാലങ്ങളായി ഉസ്താദുമാരുടെ പച്ചിറച്ചി തിന്നിട്ട് സംഖ്യകൾക്കൊന്ന് ഫ്രഷിലായിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഒരു പുതുമ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇന്നത്തെ പച്ചിറച്ചി ഉസ്താദുമാരനെ തിന്നാ എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്നതാണ് അല്ലേ? ആ ആ ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം പറ. എന്നിട്ട് ഉസ്താദുമാരെന്ന് വെച്ചാൽ
ചുമ്മാ നിൽക്കുന്ന ആളുകളും കയ്യിൽ കല്ലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കായി.
ഓ ഓ ഓ അങ്ങനെ. അതായത് jamitha teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചു നടക്കുന്ന കൊച്ചു പിള്ളേർ പോലും കക്കൂസിലെ തീട്ടം വാരി മുഖത്തടിക്കും. ആ അല്ല, ഞാൻ എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് മൊത്തം സെപ്റ്റിക് ടാങ്ക് പൊട്ടി വായിക്കൂടെ ഇങ്ങനെ ഒഴുകുന്നതാണല്ലോ നിങ്ങളുടെ വായി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പറഞ്ഞതാ, കാര്യമാക്കണ്ട. ആ അപ്പോൾ എന്താ പറഞ്ഞു വെച്ചത്? ഉസ്താദുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലെടുത്തടിക്കും, ആ ചുമ്മാ നിൽക്കുന്ന ആൾക്കാർ പോലും. ആ എന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം ഉസ്താദാണോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അയ്യോ, നമ്മുടെ പണ്ടൊക്കെ പെൺകുഞ്ഞുങ്ങളെ ആയിരുന്നു ആൾക്കാർ സൂക്ഷിക്കുന്നത്.
ആ കൊള്ളാം, അടിപൊളി. അതായത് മദർസ ഉസ്താദുമാരെല്ലാം പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവരായിട്ടാണ് നീ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്, സംഖ്യകളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതും. കൊള്ളാം. അങ്ങനെയാണെങ്കിൽ നീ പണ്ട് മദ്രസയിലൊക്കെ പോയ ആളാണല്ലോ, നിന്നെ എത്ര ഉസ്താദുമാർ കൈപ്പിടിച്ച് വലിച്ചിട്ടുണ്ട് പീഡിപ്പിക്കാൻ? അതും കൂടി നീ ഇവിടെ പറയണം, മനസ്സിലായോ? ഇത്ര കറക്റ്റായിട്ട് പറയണമെങ്കിൽ നീ അതും കൂടി പറയണം. അല്ലെങ്കിൽ എവിടെങ്കിലും ഏതെങ്കിലും ഉസ്താദുമാർ അതുപോലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന ഉസ്താദ് ഇന്ന സമയത്ത് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ലാതെ എവിടെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു സമൂഹത്തെ മൊത്തം കരിവാരിത്തേക്കുന്ന നിൻ്റെ ഈ ചിരട്ടത്തരമുണ്ടല്ലോ, അത് സംഖ്യകളോട് പറഞ്ഞാൽ മതി. നീ സംഖ്യകളെ മൂഞ്ചിച്ച് ജീവിച്ചോ, പക്ഷേ ഇതുപോലെ നീ ജീവിക്കണേക്കാട്ടി നല്ലത് ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ചത്തവൻ്റെ കൂ ബാക്കി ഊഹിച്ചാൽ മതി.
ഇപ്പോൾ ആൺകുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ സമൂഹം എന്ന് പറയുമ്പോൾ ടീച്ചറെ, നീ ടീച്ചറാണോ അതോ സ്കൂളിലെ കഞ്ഞിവെപ്പുകാരിയോ? ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ സമൂഹം എന്ന് പറയുമ്പോൾ ഈ സമൂഹം മൊത്തം ആൾക്കാർ അതിനകത്ത് പെട്ടു. അപ്പോൾ നീ തുടക്കത്തിൽ എന്ത് പറഞ്ഞിരിക്കണം? ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് പറയണം. അല്ലാതെ നീ അപ്പം പറഞ്ഞെന്താ, ഒരു മതത്തെ ഒരു ഉസ്താദെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നീ പറഞ്ഞത്.
അതുകൊണ്ടാണ് കൊണക്കരുത് എന്ന് പറഞ്ഞത്. സംഖ്യ നീ അങ്ങനെ പറയൂ, കാരണം നിനക്ക് സംഖ്യകളെ സൂചിപ്പിച്ച് നക്കണമല്ലോ. അപ്പം നീ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്ത് തന്നെ പറയുള്ളൂ പരട്ടെ.
ഇപ്പോ എല്ലാ മേഖലകളിലും നമ്മൾ പുരോഗതി പ്രാപിച്ചെങ്കിലും ഉസ്താദുമാർ നൈപുണ്യം നേടിയിരിക്കുന്ന പുരോഗതി പ്രാപിച്ച ഒരു മേഖല എന്ന് പറയുന്നത് ലൈംഗികതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
എടി സെപ്റ്റിക് ടാങ്ക് വായത്തി, നീ ഇത് കുറച്ച് മുമ്പ് പറഞ്ഞെന്താ ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്നല്ലേ സെപ്റ്റിക് ടാങ്ക് വായത്തി നീ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നീ ആ സമൂഹം ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം പറ. പിന്നെ നീ വരുന്നത് ഒരു മതത്തിൻ്റെ മേലെ ടാർഗറ്റ് ചെയ്തിട്ടാണല്ലോ. ഈ ലൈംഗികത എന്ന് പറയുന്നത് ഒരു മുസ്ലിം മതത്തിന് മാത്രമേ ഉള്ളൂ. ഏ നിന്നെ തീറ്റിപ്പോറ്റുന്ന, നിനക്ക് നക്കാൻ തരുന്ന സംഘികൾക്കില്ല ലൈംഗികത എന്ന് പറഞ്ഞത്. ഡൽഹിയിലെ ഒരു ആറു വയസ്സായ പെൺകുട്ടിനെ രണ്ടാഴ്ച ഒരു അമ്പലത്തിനകത്ത് വെച്ച് പീഡിപ്പിച്ച് കൊന്നു. അതിൻ്റെ പേരെന്താണ്? എന്താ നീ അത് പറയാത്തത്? അത് പറഞ്ഞ് നിനക്ക് നക്കാൻ കിട്ടില്ല അല്ലേ? നിനക്ക് നക്കണം അല്ലെങ്കിൽ മമ്മമ്മ അടിക്കണമെങ്കിൽ islam മതത്തിനെ പറയണം അല്ലേ? തീട്ട സെപ്റ്റിക് ടാങ്ക് വായത്തി.
അവർക്ക് മക്കളെ ഭോഗിക്കുന്നതിന് തെറ്റുണ്ടോ? ഇതാണ് അവരുടെ ചിന്തകളത്രേ. ചുരുക്കത്തില് മക്കളെ പീഡിപ്പിക്കുന്നതിനും നിയമമാണ് അവർ നോക്കുന്നത്.
Disconnected.
അതായത് ശരീഅത്തിലോ islam
ഇസ്ലാമിൻ്റെ ശരീഅത്ത് പറയാനാണ് തീട്ടമേ നീ ആ തുടക്കത്തിൽ ഉസ്താദുമാർ, മദ്രസ ഉസ്താദുമാർ പീഡിപ്പിച്ചു, പറിച്ചു, ആട്ടി കൊണച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തുടക്കത്തിൽ വന്നത്. ഓ അങ്ങനെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞാലാണല്ലോ സംഖ്യകൾ ശ്രദ്ധിക്കുള്ളൂ അല്ലേ? നിൻ്റെ വീഡിയോ ഫുള്ള് കാണുള്ളൂ, അങ്ങനെയാണല്ലോ വരുമാനം കിട്ടുള്ളൂ. ഇസ്ലാമിനെ ശരീഅത്ത് പറയുകയാണെങ്കിൽ നീ ആദ്യമേ ഇസ്ലാമിനെ ശരീഅത്തിനെ കുറിച്ച് അവിടെ അവതരി ആവർത്തിക്കണമായിരുന്നു. അതിൻ്റെ പകരം അവൾ വളച്ചൊടിക്കുക. തീട്ടവായി, നാറവായി, കക്കൂസ് സെപ്റ്റിക് ടാങ്ക് വായി, എങ്ങനെയെങ്കിലൊക്കെ മൂഞ്ചിച്ച് ഊമ്പിച്ച് തിന്നണം പറഞ്ഞ് നടക്കുന്ന ഒരു തീട്ടം.
ഇസ്ലാമിക നിയമത്തിൽ ബലാത്സംഗത്തിന് ശിക്ഷയില്ല. അപ്പൊ സ്വന്തം കുഞ്ഞിനെ കയറി പീഡിപ്പിച്ച വല്ല പ്രശ്നവുമുണ്ടോ? ഒന്നും ഉണ്ടാക്കാൻ സാധ്യതയേ ഇല്ല. കാരണം കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്.
നിന്റെ ഈ നാറവായി വെച്ചിട്ട് എന്തിനാണ് ആ quran റെ ആയത്തിനൊക്കെ ഇങ്ങനെ നാറ്റിക്കാൻ നടക്കണത്? ഏ നീ ഇത് ആരെ ബോധിപ്പിക്കാനാ? സംഖ്യകളെ ബോധിപ്പിക്കാനാ? നീ സംഖ്യകളെ ബോധിപ്പിക്കാനാണെങ്കിൽ നീ ചാണകത്തെക്കുറിച്ച് പറ, പശു അമ്മയെക്കുറിച്ച് പറ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ. നീ quran എ കുറിച്ച് പറയുന്നത് മുസ്ലിങ്ങൾക്ക് എന്തായാലും കേൾക്കണ്ട നിന്റെ quran റെ ആയത്ത് ഊതലെന്നും. ഏ നീ സംഖ്യകളെ സൂചിപ്പിക്കാനാണെങ്കിൽ അതിനെക്കുറിച്ച് പറ. നാറവായി വെച്ചാൽ quran റെ ആയത്ത് പറയുക, നിനക്ക് എന്ത് യോഗ്യതയാ ഉള്ളത് അതൊക്കെ പറയാൻ?
ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. എന്നാൽ ഈ മനുഷ്യകുലം മുഴുവനും എവിടെ നിന്നാണ്? ആദമിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സ്വന്തം കുഞ്ഞിനെ കയറി പീഡിപ്പിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനില്ല. കാരണം നമ്മുടെ കൃഷിയിടം നമ്മൾ വിത്ത് വിതച്ചു, അതിൽ ആദ്യം കുലയ്ക്കുന്ന വാഴയിൽ നിന്ന് ഒരു കായ നമ്മളെടുത്ത് കഴിക്കുന്നതിന് എന്താ പ്രശ്നം? അല്ലെങ്കിൽ വാഴക്കുല മൊത്തം വെട്ടി നമ്മൾ തിന്നുന്നതിന് എന്താ പ്രശ്നം? പഠിപ്പിച്ച ഒരു കുഴപ്പമില്ല.
അറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്തിനാ മൈര ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കണ നീ? ഏ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് പോലും ആ സംഖ്യകൾക്ക് അറിയില്ല. ഈ തൊള്ളയിൽ തോന്നി എന്തൊക്കെയോ പറയുന്ന അത് കണ്ടിട്ട് ആ സംഖ്യകൾ കൈ കൈയടിക്കുകയും ചെയ്യുന്നു. വല്ലാത്ത ഒരു കഷ്ടം. അതല്ല, നിന്നെ കുറ്റം പറയാൻ പാടില്ല. അപ്പൊ നിന്നെ കുറ്റം പറയുന്നത് ശരിയല്ല. കാരണം എന്താ വെച്ചാൽ ജനിച്ച മതത്തെ സംഖ്യകൾക്ക് മുന്നിൽ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നീ ഇതല്ല, ഇതിൻ്റെ അപ്പുറം പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിന്റെ വായിന്ന് ഇങ്ങനെയൊക്കെ വരൂ, സ്വാഭാവികമാണ്.
ഇതാണ് ഇവരുടെ നിഗമനം. ഈ സമയത്താണ് ഇരുപത്തിനാല് വയസ്സുകാരിയായ ഇമ്രാന എന്ന് പറയുന്ന യുവതി, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്, ഇവരുടെ തലതിരിഞ്ഞ മതനിയമം ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു വരിക.
ഈ തലതിരിഞ്ഞ മതനിയമത്തിൻ്റെ അകത്താണല്ലോ നീ ഒരു തലതിരിഞ്ഞ പരിപാടി എടുത്തത്. സ്ത്രീകളുടെ ജുമനിസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ സ്ത്രീകളെയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് പള്ളിക്കകത്ത് ജുമ നിസ്കരിച്ചത്. അന്ന് നിന്നെ മുസ്ലിങ്ങളൊക്കെ കൂടി ചവിട്ടി പുറത്താക്കിയതാ. ഏ അന്ന് നീ ഓടിയ ഓട്ടം ഓടിയ ഓട്ടം സംഖ്യയുടെ കോണകത്തിൻ്റെ അകത്ത് കയറിയിരുന്നു കൊണ്ട് ഇന്ന് നീ ആ കലിയല്ലേ തീർക്കുന്നത് മുസ്ലിങ്ങളുടെ നേരെ, അല്ലേ? ഏ മുസ്ലിം islam മതത്തിൽ വലിയ ആളാകാന്നും പറഞ്ഞിട്ട് എന്താ ഉസ്താദിനിയാകാന്നൊക്കെ പറഞ്ഞിട്ട് ആക്കിയതാ, ഒന്നും നടന്നില്ല. അതിൻ്റെ കലിപ്പല്ലേ, അതിൻ്റെ കലിയല്ലേ പൊന്നെ മോളെ നീ തീർക്കണത്. ഇത് നീ സംഖ്യകളങ്ങ് മൂഞ്ചിച്ചോ കേട്ടാ, ബാക്കിയുള്ളവരെല്ലാം സംഖ്യകളന്മാർ പൊട്ടന്മാരാന്ന് വിചാരിക്കണ്ട.
ഇരുപത്തിനാല് വയസ്സുകാരിയെ വാപ്പയെ ഏൽപ്പിച്ചിട്ട് ഭർത്താവ് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച, ഇങ്ങനത്തെങ്ങാണ്ട് മോളാണ്, മരുമോളാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കയറി പിടിച്ചു കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, സംഗതി നടക്കുന്നതായിട്ടാണ് മോൻ കണ്ടത്. മോൻ എന്ത് ചെയ്യും? അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയിട്ടുണ്ടാവും പാവം, വാവിട്ട് നിലവിളിച്ചിട്ടുണ്ടാവും. അത് കണ്ടുകൊണ്ട് ആരെങ്കിലും വന്ന് കാണും, എന്ത് ചെയ്യാന്ന് നോക്കടാ, എന്റെ വാപ്പായെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതാടാ, എന്റെ പെണ്ണുമ്പിള്ളെ ഇപ്പൊ ആ പട പെണ്ണുമ്പിള്ളയായി മാറിയടാ അവള് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും കാവൽ നിൽക്കുന്നുണ്ടാവും. പൂപ്പാ ഏ എപ്പോഴാ തീരുന്നേ? അങ്ങനെ ദുയൂബന്ദിലെ ഉലമാക്കൾ എന്ന് പറയുന്ന പഹയന്മാരെത്തി. അവരെത്തിയപ്പോ ഈ വിഷയം അവതരിപ്പിച്ചു, ഇങ്ങനെയുണ്ട്. അപ്പൊ വാപ്പ ഒരു കൂസലുമില്ലാതെ ഞാൻ ആ സാഹചര്യം അങ്ങനെ മനസ്സിലാക്കാറുണ്ട്. വാപ്പ ഒന്നങ്ങനെ കയ്യും കെട്ടി കസേരയിൽ വിജയ് ശ്രീലാളിതനെ, കാരണം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ആ മേഖലയിലെ. അപ്പൊ മറ്റുള്ളവരൊക്കെ കണ്ടടാ. അപ്പൊ ഇവര് ചോദിച്ചിട്ടുണ്ടാവും, അല്ല എങ്ങനെയായിരുന്നു നിങ്ങളുടെ കലാപരിപാടികളൊക്കെ? മരുമോൾ അവിടെ നിൽക്കുന്നുണ്ട്, മുറ്റം തൂക്കുന്നത് കണ്ടു, കഴുത്തിലുള്ള തുണി കുറച്ചൊന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കിന് എനിക്ക് എനിക്ക് പൈശാചികമായ പ്രേരണയാൽ ഉണ്ടായതാണ്, കാരണം എന്റെ ഈ കഴിവ് എനിക്ക് പഠിച്ചുകൊണ്ട് തന്നതാണ്. അപ്പൊ പിന്നെ ഞാനത് പ്രാവർത്തികമാക്കണ്ടേ, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ,
എൻ്റെ താത്ത, ഇത് നിങ്ങളുടെ കുടുംബത്തിൽ നടന്ന കഥയല്ലേ, നിങ്ങളുടെ കഥയല്ലേ? ഏ എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു, എന്താ അഭിനയം! ആ സംഖ്യകളെ എന്തെല്ലാം രീതിയിൽ കരിവാരി തേ അല്ല ഇസ്ലാമിനെ കരിവാരി തേച്ച് ആട്ടാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ താത്ത. സബീന ബേബി എന്ന എന്തോ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിന് ആ സ്ത്രീ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറയണത്. അതായത് നിങ്ങൾ ആരുടെ കൂടെയൊക്കെ കിടന്നു കൊടുത്തിട്ടുണ്ടെന്നോ കിടക്കുന്നത് കണ്ടിട്ടുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആക്ഷേപിച്ച് പറയണ്ടല്ലോ. സത്യമാണോ താത്ത? ഏ അപ്പൊ ആ സ്വന്തം കുടുംബത്തെ കാര്യം അങ്ങനെ എന്തിനാ ഒരു മതത്തിന്റെ മേലിട്ട് ചാർത്തുന്നത്? ഏ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എത്ര കൂലി കിട്ടും താത്ത നിങ്ങൾക്ക്? ഏ ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ജീവിക്കണേക്കാട്ടും നല്ലത് ചത്തവൻ്റെ ഊ ജീവിച്ചൂടെ എന്ന് ഞാൻ ചോദിച്ചത്.
ഒന്ന് അറിയട്ടെ, ഒരു ഉസ്താദ് വന്നിട്ടുണ്ട് നമ്മളെ പുതിയൊരു മതനിയമം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാണാം.
ويستمر
ഞാനൊന്ന് ഓണാക്കാം.
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. എന്നിട്ട് സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം.
സമാധാനം. ഇപ്പോഴാണ് ആകെ ഒരു ആശ്വാസമായത് കോയാമാർക്ക്. കാരണം അവിടെ വിവാഹമൊന്നുമില്ലേ, ഭാര്യയ്ക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റിയാ പൊട്ടിക്കണ്ടേ.
എൻ്റെ മൈരേ, നിൻ്റെ ഒരു തുള്ളൽ, എൻ്റെ താത്ത മൈരേ, വല്ലാത്ത തുള്ളലാണ് നീ തുള്ളണത്. നീ ഇത് ആരെ ബോധിപ്പിക്കാനാ? നീ മുസ്ലിം മതത്തിൻ്റെ പുറകെ വരുന്നതിനാ? നീ islam വിട്ടു പോയവളല്ലേ, അങ്ങനെ പൊക്കൂടെ നിനക്ക്? എന്തിനാണ് ഇത് ആരെ കേൾപ്പിക്കാനാ? മുസ്ലിങ്ങൾക്ക് എന്തായാലും കേൾക്കണ്ട. പിന്നെ സംഖ്യകളെ കേട്ട് അവരെ സൂചിപ്പിച്ച് പണം ഉണ്ടാക്കാൻ ഞാൻ ഞാൻ പറയണില്ല മയിര്.
മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറുവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസുലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്. ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്.
എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
ഒന്നും പറയാനില്ല. കാരണം ഇവരെയൊക്കെ കെട്ടിയിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ വടിക്ക് നാണക്കേടാവും.
ആ ഉസ്താദ് എന്താ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഫുൾ വീഡിയോ കാണിക്കണം. അല്ലാതെ ഉസ്താദ് പറഞ്ഞിരിക്കുന്ന കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കാണിച്ചിട്ട് നീ അങ്ങ് ഉണ്ടാക്കണുണ്ടല്ലോ, ആ ഉണ്ടാക്കൽ സംഖ്യകളുടെ അടുത്ത് മതി കേട്ടാ, ഇസ്ലാമിൻ്റെ ഉണ്ടാക്കലേക്ക് വരണ്ട. പിന്നെ ഇതൊക്കെ മുസ്ലിമുകളുടെ കാര്യങ്ങൾ, ഇസ്ലാമിൻ്റെ കാര്യങ്ങളാണ്. ഇതൊക്കെ ചർച്ച ചെയ്യാനും ഇതിനെക്കുറിച്ചൊക്കെ പറയാനും ഒക്കെ ഇവിടെ മുസ്ലിമുകളിൽ മൂല്യക്കന്മാരും പണ്ഡിതന്മാരും ഉസ്താദുമാരും പണ്ഡിതന്മാരെല്ലാവരും ഉണ്ട്. അവർ നോക്കിക്കോളും. നീ islam മതം ഉപേക്ഷിച്ച് പോയ നീ ഇതിനെ കയറി ചൊറിയാനൊന്നും നിൽക്കണ്ട, കേട്ടില്ലേ? പിന്നെ ആ ഉസ്താദ് പറഞ്ഞ കാര്യം അതിൻ്റെ ഫുൾ വീഡിയോയിലുണ്ടാകും, അതിൻ്റെ എന്താണെന്നുള്ളത് അത് നീ കാണിക്കണം. അത് നീ കാണിച്ചിട്ടാണ് നീ മറ്റേടത്തെ പരിപാടി നടത്തണമെങ്കിൽ ഓക്കെ. പക്ഷെ നീ അത് കാണിക്കില്ല. കാരണം എന്താ വെച്ചാൽ നിനക്ക് സംഖ്യകളെ സൂചിപ്പിച്ച് ജീവിച്ച് അതിൽ നക്കാനാണെങ്കിൽ ഇത് മതി. മനസ്സിലായില്ലേ? പൂച്ചയ്ക്കെന്തിനാണ് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം? ഈ മുസ്ലാം മതം വിട്ടുപോയ പരട്ടെ നീ എന്തിനാണ് islam മതത്തിനെ കാര്യത്തിൽ ചർച്ച ചെയ്യാൻ നിൽക്കുന്നത്? നീ സംഘികളുടെ ചാണകത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. അത് ചെയ്താൽ നിനക്ക് പൈസ കിട്ടില്ല. ഏത് ഒരു അലവലാതി ലോക്കൽ തറ കൂതറയായ ഒരു പക്ക പരട്ട സ്ത്രീ എന്നേ ഞാൻ ഇത് പറയാനുള്ളൂ.
സ്വർഗം വരെയും. എന്നിട്ട് സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫഇന്നഹു യജൂസുലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി.
അതല്ല ഉസ്താദെ, ഇതിനൊക്കെ എവിടെ സമയം? എഴുപത്തിരണ്ട് ഊറി പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ മേയ്ക്കണം. അതിന്റെ ഇടയ്ക്ക് കെട്ടുപാടുകളിലും ബന്ധനത്തിലും ഒക്കെ ഏർപ്പെടുന്ന ഒരു നിക്കാഹൊക്കെ കടുങ്കൈയായി പോയി ഉസ്താദെ. മറ്റേ എഴുപത്തിരണ്ട് പേര് തന്നെയുമല്ല, ഒരാളുമായിട്ട് അങ്ങോട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു അവസാനമില്ലെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്, ഹദീസുകൾ. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇതങ്ങോട്ട് ടാലി ആകുന്നല്ലോ ഉസ്താദ്. സംശയം കൊണ്ട് ചോദിച്ചതാണ്. ഉമ്മയെയും സഹോദരിയെയും മകളെയും നാളെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കാത്തു വെച്ചിട്ടുണ്ട് എന്ന് കല്യാണം കഴിക്കാൻ. സ്വർഗത്തിൽ പോയാൽ കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? അവിടെ പീരീഡ്സ് ഇല്ല, മലമൂത്ര വിസർജനങ്ങളില്ല, വിയർപ്പില്ല, എന്താണെങ്കിലും മക്കളെ ഉൽപ്പാദിപ്പിക്കാനല്ലല്ലോ. പിന്നെന്തിനാണ്? സുഖം. ലൈംഗികതയ്ക്കു വേണ്ടി മക്കളെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു കാത്തിരിക്കുന്ന നീ പടച്ചവനെ മാമാന്ന് വിളിച്ചതിനാണ് എനിക്കെതിരെ ഇത്രമാത്രം ഉറഞ്ഞു തുള്ളുന്നത് ആളുകൾ.
ഉറഞ്ഞു തുള്ളി എന്നല്ലേ. സത്യം പറഞ്ഞാൽ നിനക്ക് രണ്ടെണ്ണം പൊട്ടിക്കാതെ വിട്ടത് ഭാഗ്യം എന്ന് കരുതിയാൽ മതി കേട്ടാ. കാരണം ആ ഉസ്താദ് പറഞ്ഞത് അങ്ങനെ വളച്ചൊടിച്ച് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി എടുത്തു പറയുന്നതാണെന്ന് എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് നിന്നെ ഉറഞ്ഞു തുള്ളിയത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും വൃത്തികെട്ട വർത്തമാനം, അത്രയും വൃത്തികെട്ടുകൊണ്ടാണ് നീ ആക്ഷേപിക്കുന്നതും ഈ സത്യങ്ങൾ വളച്ചൊടിക്കുന്നതും. അതുകൊണ്ട് നിനക്ക് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ നിന്നെ. ഞാൻ ഞാൻ ഒന്ന് വേറൊന്നും ചോദിച്ചോട്ടെ, സത്യത്തിൽ നിന്റെ വാപ്പ നിന്നെ അറിഞ്ഞുണ്ടാക്കിയതാണോ അതോ നീ നിരോധ പൊട്ടി ഉണ്ടായതാണോ? എങ്ങനെ ഉണ്ടായതാ? നിരോധ പൊട്ടി ഉണ്ടായതാ? അല്ല, നിന്റെ ഈ വർത്തമാനവും നിന്റെ ആ ശൈലിയും നിന്റെ ആക്ഷനൊക്കെ കാണുമ്പോൾ തോന്നുന്നത് അങ്ങനെയാണേ. അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളുടെ നിന്ന് അരി വാങ്ങാനുള്ള കാശ് കിട്ടുമോ? കിട്ടുമോ? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം പറഞ്ഞാൽ, രണ്ടോ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നേ. ഞാൻ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ബൈക്കാണ്, ഇപ്പം സാമ്പത്തിക പ്രതിസന്ധിയാണ്, കുട്ടികളുടെ പഠിത്തം മണ്ണാൻ കെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് കരയുണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട്. അതാ ചോദിച്ചത്. ഏ ചോറ് തിന്നാൻ വഴിയില്ല, ആ ചോറ് തിന്നാനുള്ള അരി ഉണ്ടാക്കാൻ സ്വന്തം ജനിച്ച മതത്തെ വിട്ടുപോയിട്ട് അതിനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിനക്ക് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ.